Mapogo lion സഖ്യം എന്ന് പറഞ്ഞാൽ അറിയാത്തവരായി വളരെ കുറച്ച് പേരെ ഉണ്ടാവുകയുള്ളൂ. സാബി സാൻഡിലെ ഈ ഐതിഹാസികമായ ക്രൂര സഖ്യത്തെക്കുറിച്ച് നിരവധി ഡോക്യുമെന്ററികളും അനവധി ആർട്ടിക്കിളുകളും വന്നിട്ടുണ്ട്. അപ്പോഴെല്ലാം വന്ന ഒരു ചോദ്യമാണ്, ക്രൂരമായി മറ്റു സിംഹങ്ങളെ കൊലപ്പെടുത്തി ഈ സഖ്യത്തെ മനുഷ്യൻ ഇടപെട്ടുകൊണ്ട് എന്തുകൊണ്ട് നിയന്ത്രിച്ചില്ല? 100ഓളം സിംഹങ്ങളെ കൊല്ലുമ്പോഴും അനവധി സിംഹക്കുഞ്ഞുങ്ങളെ കൊല്ലുമ്പോഴും അവിടങ്ങളിലെ റേഞ്ചർമാരും ഗാർഡുകളും അവരെ നിരീക്ഷിക്കുന്നതിൽ മാത്രം സമയം ചെലവഴിച്ചു. 10-14 വർഷക്കാലമാണ് അവർ ഈ ക്രൂരതകൾ 8ഓളം പ്രൈഡുകളുടെ മേൽ ആധിപത്യം സ്ഥാപിച്ചുകൊണ്ട് നടത്തിയത്. ദക്ഷിണാഫ്രിക്കയിലെ ക്രൂഗർ നാഷണൽ പാർക്ക്, അവിടുത്തെ സാബി സാൻഡ് ഏരിയയിലായിരുന്നു ഈ സിംഹങ്ങൾ വാണിരുന്നത്. എന്തുകൊണ്ട് മാപ്പോഗോ സിംഹങ്ങളെ മറ്റു സിംഹങ്ങൾക്ക് മേൽ ആക്രമണം അഴിച്ചുവിടുമ്പോൾ വെടിവെച്ച് കൊന്നില്ല? അതിന് അവിടുത്തെ റേഞ്ചർമാർക്ക് വളരെ കൃത്യമായ ഉത്തരമുണ്ട്. പ്രധാനമായ ഒരു കാരണം, ഇത്തരം കൊയലേഷനുകൾ, സഖ്യങ്ങൾ സിംഹങ്ങൾക്കിടയിൽ സാധാരണമാണ്. അതറിയണമെങ്കിൽ ആദ്യം സിംഹങ്ങളുടെ പ്രൈഡിന്റെ ഘടനയെപ്പറ്റി നമ്മൾ മനസ്സിലാക്കണം. 3 മുതൽ 40ഓളം വരുന്ന സിംഹങ്ങളുടെ ഒരു ഗ്രൂപ്പിനെയാണ് പ്രൈഡുകൾ എന്ന് പറയുന്നത്. നമുക്കറിയാം, സിംഹം നാമാവശേഷമാകും എന്നൊരു ഘട്ടത്തിലാണ് ഇവരെയൊക്കെ സംരക്ഷിക്കാൻ വേണ്ടി ഇന്ന് നിലവിൽ ആഫ്രിക്കൻ സിംഹങ്ങളുള്ള ഏരിയകളിൽ അനവധി വന്യജീവി സങ്കേതങ്ങൾ പിറവികൊണ്ടത്. അതിൽ പിന്നെയാണ് ഇവരുടെ ജീവിതവും മറ്റും നിരീക്ഷിക്കാൻ തുടങ്ങിയത്. വന്യജീവികളെ സംരക്ഷിക്കേണ്ടതിന്റെയും ഇവരെ വേട്ടക്കാരിൽ നിന്നും തടയേണ്ടതിലേക്കും റേഞ്ചർമാർക്കും മറ്റും ചെലവിനുമായി ടൂറിസ്റ്റുകളെ ആകർഷിക്കാനുമൊക്കെ വേണ്ടി നിരവധി സ്റ്റോറികളും ഡോക്യുമെന്ററികളുമൊക്കെ ചാനലിലൂടെയും മറ്റും സംപ്രേക്ഷണം ചെയ്തു തുടങ്ങി. നമുക്കറിയാം, വന്യജീവികളെ എത്ര നിരീക്ഷിച്ചാലും നമുക്ക് മതിവരില്ല. അത്രയും ആഴത്തിലുള്ള കൗതുകം ഓരോ ജീവികളിലുമുണ്ട്, പ്രത്യേകിച്ചും സിംഹങ്ങളിൽ. 10 ലക്ഷത്തോളം വരുന്ന ഭൂമിയിലെ ജീവിവർഗങ്ങളിൽ സിംഹങ്ങളും കടുവകളും കരടികളുമൊക്കെ അഗ്രവേട്ടക്കാരാണ്. അതായത് ഏറ്റവും മുകളിൽ നിൽക്കുന്ന വർഗം. അതുകൊണ്ട് തന്നെ വളരെ ശക്തിയുള്ളവരാണ് ഇത്തരം അപെക്സ് പ്രെഡേറ്റർ എന്ന് പറയുന്ന അഗ്രവേട്ടക്കാർ. പറഞ്ഞു വന്നത് സിംഹങ്ങളുടെ പ്രൈഡിന്റെ ഘടന. ഒരു പ്രൈഡിൽ 3 മുതൽ 40 സിംഹങ്ങൾ വരെ ഉണ്ടാകും. ശരാശരി 15 സിംഹം എന്നതാണ് കണക്ക്. ഓരോ പ്രൈഡിനും വ്യക്തമായ ഒരു പ്രദേശമുണ്ട്. നമ്മുടെ നാട്ടിലെ കടുവകളെ പോലെ തന്നെ ഇത്ര സ്ക്വയർ കിലോമീറ്റർ എന്ന പരിധിയായിരിക്കും അവരുടെ ഇരപിടുത്ത മേഖല. ഈ മേഖലയിലേക്ക് മറ്റുള്ള പ്രൈഡിലെ സിംഹങ്ങൾ വരാൻ പാടില്ല. അതുകൊണ്ട് തന്നെ പ്രൈഡിൽ എപ്പോഴും ആധിപത്യത്തിനെതിരെ യുദ്ധം ചെയ്യാൻ വേണ്ടി അനവധി ആൺസിംഹങ്ങളുണ്ടാകും. ഒരു പ്രൈഡിൽ 15 സിംഹങ്ങളുണ്ടെങ്കിൽ 5ഓ 6ഓ പെൺസിംഹങ്ങളും 3 ആൺസിംഹങ്ങളും ബാക്കി കുട്ടികളുമായിരിക്കും. ഈ 3 ആൺസിംഹങ്ങളും പുറമേ നിന്ന് വന്നവരായിരിക്കും. ഈ പ്രൈഡിൽ ജനിക്കുന്ന ആൺസിംഹങ്ങൾ നിശ്ചിത കാലം വരെ അഥവാ പ്രായപൂർത്തിയാകുന്നതുവരെ പ്രൈഡിലുണ്ടാകും. പിന്നെ അതിനുശേഷം അവർ പുറത്താക്കപ്പെടും. ഇൻബ്രീഡിങ്ങിൽ നിന്നും പ്രതിരോധിക്കാൻ വേണ്ടി പ്രകൃതിയുടെ ഒരു നിയമം. സിംഹങ്ങളിലെ പെൺസിംഹങ്ങൾ പൊതുവെ കസിൻസ് ആയിരിക്കും. പെൺസിംഹങ്ങൾ ഒരിക്കലും പുറത്തു പോകുന്നില്ല. അപ്പോൾ അതിൽ തന്നെ ജനിച്ച ആൺസിംഹങ്ങൾ ഇവരുടെ കസിൻ ബ്രദേഴ്സ് ആയിരിക്കുമല്ലോ. അങ്ങനെ അവർ തമ്മിൽ ഇണചേർന്നാൽ ഒരിക്കലും ശക്തരായ മക്കൾ ജനിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ഇവരെ പുറത്താക്കും. പുറമെ നിന്ന് വരുന്ന മറ്റാൺസിംഹങ്ങളെ ഈ പ്രൈഡിലേക്ക് സ്വീകരിക്കും. 3ഓ 4ഓ വർഷമാണ് പുറത്തുനിന്ന് വരുന്ന ആ ആൺസിംഹങ്ങളുടെ കാലാവധി. പിന്നീട് അതിലും ശക്തരായ സിംഹങ്ങൾ വന്ന് ഈ ആൺസിംഹങ്ങളെ പുറത്താക്കും. ഇതിങ്ങനെ ചാക്രികമായി നടക്കും. പക്ഷേ എന്നാൽ പെൺസിംഹങ്ങൾ ഒരിക്കലും പ്രൈഡിൽ നിന്നും പുറത്തു പോകില്ല. മാപ്പോഗോ സിംഹങ്ങളുടെ കാര്യമെടുത്താൽ അവർ 6 പേരും ആൺസിംഹങ്ങളാണ്. മെഗാ പ്രൈഡ് എന്നാണ് വിളിക്കുന്നത്. ഇതെങ്ങനെ സംഭവിച്ചു? നേരത്തെ പറഞ്ഞതുപോലെ ഒരു പ്രൈഡിൽ നിന്നും ആൺസിംഹങ്ങൾ പുറത്താക്കുമ്പോൾ ചിലപ്പോൾ കസിൻ ബ്രദേഴ്സ് കുറച്ച് പേരുണ്ടാകും. 3 പേരോ 2 പേരോ 4 പേരോ ഒക്കെ ഉണ്ടാകും. പൊതുവിൽ കാണപ്പെടുന്നത് ഇവർ ചുറ്റിക്കറങ്ങി ചുറ്റിക്കറങ്ങി പിന്നീട് നാടോടികളിൽ നിന്നും മാറി ഏതെങ്കിലും ഒരു പ്രൈഡിലേക്ക് ജയിച്ചു കയറലാണ്. പക്ഷെ മാപ്പോഗോ സിംഹങ്ങളുടെ കാര്യമെടുത്താൽ അവർ 5 സഹോദരന്മാരായിരുന്നു. മക്ലു എന്ന സിംഹം അവർക്ക് മുമ്പേ അതേ പ്രൈഡിൽ ജനിച്ച വേറൊരു സഹോദരനായിരുന്നു. ഇവർ 6 പേരും കൂടെ ഒരു കൊയലീഷൻ ഉണ്ടാക്കി. അതാണ് മാപ്പോഗോ സഖ്യം. 2006 മാർച്ചിലാണ് ഇവരെ ആളുകൾ ശ്രദ്ധിക്കുന്നത്. ഒരു വലിയ ഘോര ശബ്ദത്തോടുകൂടെ ആധിപത്യം പുലർത്തിക്കൊണ്ടാണ് ആ ഏരിയ ഇവർ പിടിച്ചടക്കുന്നത്. ഇങ്ങനെ ഒരു പതിവ് സിംഹങ്ങളിലില്ല. നാടോടികളായി മാറുന്ന സിംഹങ്ങൾ അഥവാ പ്രൈഡിൽ നിന്നും താൽക്കാലികമായി ബ്രദേഴ്സ് സഖ്യം രൂപീകരിക്കുന്ന സിംഹങ്ങൾ ഇരപിടുത്തത്തിന് വേണ്ടി ഒരു ചെറിയ ഏരിയ നമ്മൾ തിരക്കുള്ള ബസ്സിൽ കയറിയാൽ നമുക്ക് വേണ്ടി സ്ഥലമുണ്ടാക്കുന്നത് പോലെ ഉണ്ടാക്കലായിരുന്നു പതിവ്. അല്ലാതെ പെണ്ണുങ്ങളും ആണുങ്ങളും കുട്ടികളും അടങ്ങുന്ന ഒരു പ്രൈഡ് പോലെ പെരുമാറുന്നത് സാധാരണമല്ല. പക്ഷേ അത് അസാധാരണവുമല്ല. പ്രൈഡ് ഉണ്ടാക്കിയാൽ അവരുടെ ഒരു ആധിപത്യ മേഖല മാത്രം സ്ഥാപിച്ച് അതിൽ ഇരപിടിച്ച് ജീവിക്കും. പക്ഷേ മാപ്പോഗോ സിംഹങ്ങൾ എല്ലാവരുടെയും കണക്കുകൾ തെറ്റിച്ചുകൊണ്ട് ആ ഏരിയയിലുള്ള 8ഓളം പ്രൈഡുകളുടെ മേൽ ആധിപത്യം സ്ഥാപിക്കുകയും അവരിലെ എല്ലാ ആൺസിംഹങ്ങളെയും കൊല്ലുകയും ചെയ്തു. മാത്രമല്ല അവർക്ക് മുമ്പേ പ്രൈഡിലുണ്ടായിരുന്ന എല്ലാ കുഞ്ഞുങ്ങളെയും കൊന്നു. ആൺസിംഹങ്ങളെ കൊന്നു എന്ന് മാത്രമല്ല അവരെ ഭക്ഷിക്കുകയും ചെയ്തു. പക്ഷേ റേഞ്ചർമാരും മറ്റും നോക്കി നിന്നതേയുള്ളൂ. വർഷങ്ങളോളം ഇവർ അവരുടെ ആധിപത്യം തുടർന്നു. 2012 ഈ കൂട്ടുകെട്ടിലെ പ്രശസ്തനായ മിസ്റ്റർ ടി കൊല്ലപ്പെടുമ്പോഴാണ് ഈ കൂട്ടുകെട്ട് തകർന്നു എന്ന ആളുകൾ വിശ്വസിക്കുന്നത്. സത്തേൺ പ്രൈഡിലെ സെലാറ്റിസ് എന്ന സിംഹങ്ങളാണ്, ഇതേ കൂട്ടുകെട്ടാണ് അവരുടേത്, ഈ മിസ്റ്റർ ടിയെ കൊന്നത്. നമ്മൾ പറഞ്ഞു വന്ന വിഷയത്തിലേക്ക് വന്നാൽ വന്യജീവി ഉദ്യോഗസ്ഥർ ഈ മാപ്പോഗോ സിംഹങ്ങളുടെ കാര്യത്തിൽ ഇടപെട്ടതേയില്ല. അവർ പറയുന്നത് അങ്ങേയറ്റത്തെ ബാഡ് സാഹചര്യമാണ്. പക്ഷേ സിംഹസഖ്യങ്ങൾ എന്നത് പ്രകൃതിയുടെ ഒരു ഭാഗമാണ്. ഏറ്റവും വലിയ ഒരു സഖ്യം അതിജയിക്കുക എന്നത് പ്രകൃതിയുടെ ഭാഗമാണ്. പ്രത്യക്ഷത്തിൽ എണ്ണം കുറഞ്ഞു എന്ന് നമുക്ക് തോന്നുമെങ്കിലും സിംഹങ്ങൾ അതിനെ അതിജയിക്കും. മാത്രമല്ല ശക്തരായ സിംഹങ്ങളാൽ പ്രൈഡുകൾ ഭരിക്കപ്പെടുമ്പോൾ അതിനേക്കാളും ശക്തരായ കുട്ടികളുണ്ടാകും. അത് അഗ്രവേട്ടക്കാർ എന്ന കാര്യത്തിൽ വളരെ പ്രധാനപ്പെട്ട ഒന്നുമാണ്. പ്രകൃതി ഇതിനെന്തോ ഒരു കണക്കൊരുക്കി വെച്ചിട്ടുണ്ട്. നമ്മൾ മനുഷ്യർ അതിലിടപെടാതെ നോക്കി നിൽക്കുക മാത്രമാണ് ചെയ്യേണ്ടത്. മാപ്പോഗോ സഖ്യങ്ങൾ വല്ലാത്ത ക്രൂരതയാണ് സിംഹങ്ങളോട് ചെയ്തു വെച്ചത്. പക്ഷേ അതവർ അതിജീവിക്കുക തന്നെ ചെയ്യും. മാപ്പോഗോ സഖ്യങ്ങൾ മരിക്കുമ്പോഴത്തേക്കും 8ഓളം പ്രൈഡുകളിൽ ആധിപത്യം പുലർത്തുകയും അതിൽ കുഞ്ഞുങ്ങളുണ്ടാക്കുകയും ചെയ്തിട്ടുണ്ട്. അവർ സ്വാഭാവികമായും നല്ല ജീനുകൾ ഉൾക്കൊണ്ട ശക്തരായ സിംഹങ്ങളായിരിക്കും. കാരണം എല്ലാവരെയും തോൽപ്പിച്ച സിംഹങ്ങളാണല്ലോ മാപ്പോഗോ സിംഹങ്ങൾ. കൺക്ലൂഡിലേക്ക് വന്നാൽ പ്രത്യക്ഷത്തിൽ ഇതൊരു ക്രൂരതയായി നമുക്ക് തോന്നാമെങ്കിലും സിംഹങ്ങൾ അതിജീവിക്കുന്നതിൻ്റെയും അതിജയിക്കുന്നതിൻ്റെയും ഒരു സ്വാഭാവിക പരിണാമം മാത്രമാണിത്. എന്തു തന്നെയായാലും മാപ്പോഗോ സഖ്യങ്ങളെ ലോകം മറക്കുകയില്ല. ഈ കഥയിൽ ഒരുപാട് പോസിറ്റീവുകളും നെഗറ്റീവുകളുമുണ്ട്. നെഗറ്റീവുകൾ വളരെയുണ്ട്. അതിൽ പ്രധാനപ്പെട്ടത്, സ്വന്തം വർഗത്തെ തന്നെ കൊന്ന് അംഗസംഖ്യ കുറക്കുന്നത് അത്ര നല്ല കാര്യമല്ല. പിന്നെ ആവാസ വ്യവസ്ഥ തകർക്കുമാർ പ്രൈഡിന്റെ ഘടന തെറ്റിക്കുന്നതും നല്ല കാര്യമല്ല. ഓരോ സമൂഹത്തിനും ഓരോ രീതിയുണ്ട്. ആ രീതിയിൽ ജീവിക്കുന്നതാണ് ഏറ്റവും ബെസ്റ്റ്. അങ്ങനെ നിരവധി നെഗറ്റീവുകൾ എണ്ണുന്ന കൂട്ടത്തിൽ ഒരു പോസിറ്റീവ്, നമുക്ക് പ്രൈഡിന്റെ സപ്പോർട്ടില്ലെങ്കിൽ അഥവാ നമുക്ക് സപ്പോർട്ടീവ് സിസ്റ്റം ജന്മനാ ഇല്ലെങ്കിൽ തന്നെ ശക്തിയും ആധിപത്യവും ഉപയോഗിച്ച് നമുക്കെന്തും നേടാനാകും എന്നൊരു പോസിറ്റീവ് കൂടെ ഈ കഥയിലുണ്ട്.